പിന്നെ പോലീസിന് മാത്രം പൈസ.
ആലങ്കോട് മത്സ്യം കയറ്റി വന്ന പിക്കപ്പ് വാനും സ്വിഫ്റ്റ് കാറും കൂട്ടിയിടിച്ച് അപകടം. അപകടത്തിൽ കാർ സമീപത്തെ താഴ്ന്ന ഭാഗത്തേക്ക് തെറിച്ചു വീഴുകയും പിക്കപ്പ് വാൻ റോഡിൽ മറിയുകയും ചെയ്തു. ചൊവ്വാഴ്ച രാത്രി 10 മണിയോടെ ആലങ്കോട് കടക്കാവ് റോഡിൽ ഗുരുനാഗപ്പൻകാവ് ക്ഷേത്രത്തിന് സമീപമാണ് സംഭവം. പെരുമാതറിൽ നിന്ന് മത്സ്യവുമായി ആലങ്കോട് ഭാഗത്തേക്ക് വന്ന പിക്കപ്പ് വാനും എതിർദിശയിൽ പോയ സ്വിഫ്റ്റ് കാറുമാണ് കൂട്ടിയിടിച്ചത്. സ്വിഫ്റ്റ് കാർ പിക്കപ്പ് വാനിന്റെ ഇടത് ഭാഗത്ത് ഇടിച്ച് നിയന്ത്രണം വിട്ട് സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ താഴ്ന്ന പുരയിടത്തിലേക്ക് പതിക്കുകയും പിക്കപ്പ് വാൻ മറിയുകയും ചെയ്തു. കാറിൽ ഉണ്ടായിരുന്ന മേലാറ്റിങ്ങൽ സ്വദേശികളായ സുബിനും മകനും പിക്കപ്പ് വാൻ ഡ്രൈവറും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. താഴ്ന്ന വസ്തുവിൽ നിന്ന് വളരെ പണിപ്പെട്ടാണ് കാർ റിക്കവറി വാഹനം ഉപയോഗിച്ച് മാറ്റിയത്. അതുപോലെ നിറയെ ലോഡുമായി വന്ന പിക്കപ്പ് വാൻ ക്രെയിൻ ഉപയോഗിച്ചാണ് ഉയർത്തിയത്. മറ്റൊരു പിക്കപ്പ് വാൻ എത്തിച്ച് മത്സ്യം മാറ്റി. റോഡിൽ പരന്ന ഓയിലും മറ്റും ആറ്റിങ്ങൽ ഫയർഫോഴ്സ് എത്തി കഴുകി അപകട സാധ്യത ഒഴിവാക്കി. BharathVision, Attingal.